പോയി മറഞ്ഞു.
ഉപ്പൻ. ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. ഞാനിന്നൊരു കാഴ്ച കണ്ട്. ആ കാഴ്ചയിലാണ് നമ്മുടെ വീട്ടിൻ്റെ മുമ്പിൽ ഒരു ഉപ്പനിങ്ങനെ നടന്നു പോണു. ഉപ്പനെ അങ്ങനെ സാധാരണ രീതിയിൽ ആരും ഉപ്പനെ സാധാരണ രീതി ആരുടെയും കണ്ണിൽ കാഴ്ച കാണാൻ പറ്റത്തില്ല. പക്ഷേ ഇവനെ ഞാൻ കണ്ടു. കണ്ടതിൻ്റെ കാരണം അത് ഒരു ഭാഗ്യമാണെന്ന് പറയുന്ന കേൾക്കാം ഉപ്പനെ കാണുന്നത്. ഉപ്പൻ നല്ലൊരു നമുക്കെല്ലാവർക്കും നല്ല ഇതുണ്ടാവുന്നൊരു പിന്നെ പക്ഷിയാണല്ലോ ഉപ്പൻ. അങ്ങനെ ഞാൻ ഉപ്പനെ കണ്ടു. എൻ്റെ വീട്ടിൻ്റെ മുമ്പിലാണ് ഈ ഉപ്പനെ ഞാനിപ്പം കണ്ടിരിക്കുന്നത്. അങ്ങനെ എനിക്ക് തോന്നി ഒരു വീഡിയോ എടുക്കാമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഈ വീഡിയോ ഉപ്പൻ്റെ വീഡിയോ എടുക്കുവാണ്. നല്ല അടിപൊളി ഒരു ഉപ്പൻ ഇവിടെ വന്നിരിപ്പുണ്ട്. അവനെ ഒന്ന് സൂം ചെയ്ത് നോക്കിയാലും
കയറി വരുവാന്ന് തോന്നുന്നു ഇങ്ങോട്ട്.
അവനിങ്ങനെ കയറി കയറി എൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. നിങ്ങളാരെങ്കിലും കാണുന്നുണ്ടോ ഉപ്പനെ? ഒളിഞ്ഞിരിക്കുന്നോടാ കള്ള കള്ള റാസ്കലെ, കയറി പാടാ. വാ, ഇത് കണ്ടോ ഉപ്പൻ. ഇതാണ് നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊക്കെ വന്നാലുള്ള ഗുണം. ഈ കാഴ്ചകൾ നിങ്ങൾ കാണുന്നില്ലേ? ദേ പറന്നു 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 മേലിലേക്ക്. അപ്പോൾ ഞാൻ അവൻ്റെ കൂടെ വെറുതെ ഞാനും അവൻ്റെ കൂടെ ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ ഉപ്പനെ നമ്മൾ കണ്ടോ കണ്ടോ മേളിലേക്ക് കയറുന്നു. അങ്ങനെ ഉപ്പൻ സംഭവം കൊള്ളാല്ലേ? ആഹാ, എന്ത് സുഖം, എന്ത് രസം, എന്താ രസം. ഇങ്ങനെ ഞാനിന്നൊരു ഉപ്പൻ്റെ ഉപ്പൻ്റെ വീഡിയോ എടുത്തു. ഉപ്പൻ അങ്ങനെ ഉപ്പനുമായിട്ട് ഹാ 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 പറന്ന് പറന്ന് അവൻ ഇങ്ങനെ ഓരോ കൊമ്പിലേക്ക് ചില്ലുകളിലേക്ക് ചാടി ചാടി കയറുന്നുണ്ട്. പറന്ന് ഒരു കൊമ്പിലിരിക്കും, അടുത്ത കൊമ്പിലേക്ക് അവൻ ചാടുന്നു. അങ്ങനെ ഓരോ കൊമ്പിലേക്ക് അവൻ ചാടി. കണ്ടോ ഉപ്പനെ നിങ്ങൾ കണ്ടോളൂ. അങ്ങനെ ഉപ്പനെയൊന്നും ആർക്കും പെട്ടെന്നൊന്നും കാണാൻ പറ്റത്തില്ല. ഭാഗ്യമുള്ളവർക്ക് മാത്രമേ ഉപ്പനെ അടുത്ത് ഇതേപോലെ അടുത്ത് വെച്ചിങ്ങനെ കാണാൻ പറ്റുള്ളൂ. അവൻ പറന്ന് പറന്ന് ദേ അടുത്ത കൊമ്പിലേക്ക് അവൻ കയറി. അടുത്ത കൊമ്പിലോട്ട് അവൻ പറന്നിങ്ങനെ കയറി. ദേ പറന്നു പോയി, പറന്നു പോയി. കണ്ടോ എൻ്റെ ഒരു ഭാഗ്യക്കേടേ. നോക്കിക്കോണേ, ഇനി ഞാൻ അവൻ്റെ പിന്നാലെ പോണ്ടേ. അവന് മര്യാദയ്ക്ക് ഇതാ മര്യാദയ്ക്ക് അവനെൻ്റെ ഇതേ പോട്ട് പോയി. അങ്ങനെ ഇരിക്കാൻ വേണ്ടി നടന്നു വരുമ്പോഴാണ് ഇന്ന് പിന്നൊരു കാഴ്ച കാണുന്നത്. ചക്ക കാഴ്ച. ഒരുപാട് ചക്ക ഇങ്ങനെ നിൽക്കുന്ന കാഴ്ച കണ്ടു. ഇത് നോക്കിക്കേ, എന്തുമാത്രം ചക്കയാണെന്ന് നിൽക്കുന്നത്. അങ്ങനെ എന്നാൽ പിന്നെ ആ ചക്കയെ നമുക്കൊന്ന് വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചക്ക വീഡിയോ പിടിക്കുമ്പോഴാണ് എൻ്റെ കണ്ണിൽപ്പെട്ടത് ഒരു കാഴ്ച. ഉപ്പനെ ഞാൻ നോക്കി വന്നതാണിവിടെ. ആ ഉപ്പൻ എങ്ങോട്ടോ പറന്നു പോയി കേട്ടോ, കാണാനില്ല. അങ്ങനെ ആളെ നോക്കി, അതെന്താണ് സാധനം? ഒരുപാട് കിളികളും, ഒരുപാട് കിളികളുണ്ട് ഇവിടെ. പക്ഷികൾ ചിലയ്ക്കുന്നു, കിളികൾ പറക്കുന്നു. കണ്ടോ, നമ്മുടെ നാടിൻ്റെ പ്രകൃതി മണിയായ പ്രകൃതി കണ്ടോ? പ്രകൃതി നല്ല അടിപൊളി പ്രകൃതി ആയിട്ട് ചക്ക, മാങ്ങ, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കാണും. അങ്ങനെയാണ് നമ്മുടെ നാടിൻ്റെ ഒരു. ഇവിടെ ആരാ ഇങ്ങനെ കിടന്ന് കുരയ്ക്കുന്നേ? കുറച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇതെന്താ ഇങ്ങനെ കുരയ്ക്കുന്നേ? നീ എന്തിനാടാ കുരയ്ക്കുന്നേ? ചക്ക കൂഴച്ചക്കയാണെന്നൊന്ന് തറ വീണ് പൊട്ടി കിടക്കുന്നുണ്ടല്ലോ. അടീ,
എന്തുവാ ഇവിടെ പരിപാടി?
വെറുതെ ഇവിടെ കുരയ്ക്കുന്നത് കണ്ടല്ലേ ഒരാള്. കെട്ടഴിച്ചു വിട്ടാ. ആരായി ഇരിക്കുന്നേ? സാൽ ചേച്ചിയോ? എന്താണ് വയസ്സായി? ഞാനൊരു വീഡിയോ എടുക്കുവാ. ദേ കിളികൾ. ഇല്ല, ഒരു മിനിറ്റ് ചേച്ചി. എന്താ ഇതിനെക്കാട്ടി മുട്ട സാധനം എൻ്റെ വീട്ടിലുണ്ട്. അതും ഇതിനും വ്യത്യാസം.